പകുതി വിലയ്ക്ക് വീട്ടുപകരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞ ജനങ്ങളിൽ നിന്ന് കോടികൾ മുക്കിയ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബക്കർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF Maranchery panchayat committee പഞ്ചായത്തിന് മുന്നിൽ പ്രക്ഷോഭം നടത്തി. പകുതി വിലയ്ക്ക് വീട്ടുപകരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞ ജനങ്ങളിൽ നിന്ന് കോടികൾ മുക്കിയ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് കെ ബക്കർ മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് LDF Maranchery panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിനു മുന്നിൽ പ്രക്ഷോഭം നടത്തി. സമരം NCP സംസ്ഥാന സമിതി അംഗം ഇ അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഉദ്ഘാടന മാമാങ്കങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇങ്ങനെ ഞാനാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ജനകീയനായ മെമ്പർ എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഇതേപോലെ തന്നെ ഒരു മെമ്പർ നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട അഗതി പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, മരണപ്പെട്ടവരുടെ പെൻഷനുകൾ ഇതൊക്കെ തട്ടിയെടുത്തു. അന്നും ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ പാവപ്പെട്ട ആളുകളെ തട്ടിയെടുത്തു. സമാനമായി UDFന്റെ മെമ്പർമാർക്ക് ഇതൊരു തൊഴിലായി അവശേഷിക്കുകയാണ്. അവരുടെ ഒരു ജീവിത വരുമാന മാർഗമാക്കുന്ന രൂപത്തിലാണ് അവർ ഇത്തരത്തിലുള്ള പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. പി സി മൊയ്തീൻ, അഷ്റഫ് തരകത്ത്, കെ പി രാജൻ, സമീറ ഇളയടത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.